കഞ്ചാവിനും മറ്റു മയക്കുമരുന്നുകൾക്കുമെതിരെ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ തന്നെ വലിയ ബോധവൽക്കരണ പരിപാടിയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാർ വിരുദ്ധ നിലപാട് എല്ലാ കാര്യത്തിലും സ്വീകരിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ഈ ക്യാമ്പയിൻ പൊളിക്കാൻ തങ്ങളുടെ എല്ലാ ശേഷിയും ഉപയോഗിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പരിശ്രമിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിയെയാണ് കഴിഞ്ഞ വാരം വീട്ടിൽ നിന്നും കഞ്ചാവുമായി എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ അറസ്റ്റ് ചെയ്തത്. എന്നാൽ അവിടെ അത് അവസാനിക്കുന്നില്ല. സംസ്ഥാന തലം മുതൽ താഴെ തലം വരെ എല്ലാ പ്രവർത്തകരും ഈ രംഗത്ത് തങ്ങളുടെ കഴിവ് തെളിയിക്കുകയാണ്. പോയ വാരം അരുവിക്കര യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി ഷൈജു മാലിക്കിനെയാണ് 40 കിലോഗ്രാം കഞ്ചാവുമായി എക്സൈസ് ഉദ്യോഗസ്ഥന്മാർ പിടികൂടിയത്. പക്ഷേ മനോരമയുടെ വാർത്ത വായിച്ചാൽ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറിയായ ഈ പ്രമുഖ നേതാവിൻ്റെ രാഷ്ട്രീയ ബന്ധം മനസ്സിലാവില്ല. ഏതോ ഒരു ഷൈജു മാലിക്, ഏതോ ഒരു കഞ്ചാവ് കച്ചവടക്കാരൻ, അത്രയേ മനസ്സിലാവൂ. തങ്ങളുടെ സ്വന്തം കുട്ടികൾ ഇങ്ങനെ കഞ്ചാവ് കടത്തിയാൽ ഇങ്ങനെയൊക്കെ യൂത്ത് കോൺഗ്രസിനെ സംരക്ഷിച്ച് വാർത്ത ചെയ്യുകയല്ലാതെ മനോരമ മറ്റെന്തു ചെയ്യും? എന്നാൽ ഷൈജു മാലിക്കിൻ്റെ രാഷ്ട്രീയ ബന്ധം യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവാണ് എന്ന സത്യം അത് ഒരു ദയയുമില്ലാതെ ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്ത് കളഞ്ഞു. മനോരമ മാത്രം വായിക്കുന്നവരുടെ മനസ്സിലെങ്കിലും യൂത്ത് കോൺഗ്രസ് രക്ഷപ്പെടട്ടെ. ശബരിമലയിൽ ഭക്തജന തിരക്കു കാരണം അടിമുടി ദുരിതമാണെന്നും എല്ലാ നിയന്ത്രണ സംവിധാനങ്ങളും താളം തെറ്റിയെന്നും വരുത്തി തീർക്കാനുള്ള, അഥവാ ശബരിമല മുൻനിർത്തി വർഗീയവും ദുഷ്ടലാക്കുള്ള രാഷ്ട്രീയ ലാഭം ലക്ഷ്യമിട്ടും വലിയ പ്രചാരവേലയ്ക്കാണ് സംഘപരിവാരവും കോൺഗ്രസും അവരുടെ ജിഹ്വകളായി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളും കേരളത്തിൽ ശ്രമിച്ചത്. എന്നാൽ അങ്ങനെയൊന്നുമല്ല വസ്തുതയെന്നും അവിടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുന്നുവെന്നും അബദ്ധത്തിൽ മാതൃഭൂമിയുടെ ലൈവ് ടെലികാസ്റ്റിങ്ങിനിടെ ഭക്തജനങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയത് മാതൃഭൂമിക്ക് ജനങ്ങളെ കാണിക്കേണ്ടതായി വന്നു.
எவ்வளவு நேரமா காத்திருக்கீங்க? தாழെ തിരക്ക് കുറഞ്ഞതാ?
இல்லை, கரெக்டாக இருந்தது.
கரெக்டா ப்ராப்ளம்ஸ் ஒன்றும் இல்லையா?
எது இல்லை, எது இல்லை.
ஸ்மூத்தா കയറ്റി വിടുതാ?
நல்லா இருக்கு.
தண்ணி எல்லாம் கொடுக்குதா?
எல்லாம் சூப்பராக கொடுக்குது.
சூப்பரா கொடுக்குது. இப்போ தாழைக்கு ப்ராப்ளம் ஒன்றும் இல்லை?
அதெல்லாம் எந்த பரவாயில்ல.
போலீசார் எல்லாம் நல்ல സഹായിച്ച് எங்களை உடனே ഇവിടെ കൊണ്ടാந்து விட்டு ஒரு குழப்பம் இல்லை, நல்லபடியா பண்ணு. எல்லாம் தண்ணியில உடனே ட்ரீட்மெண்ட் எடுத்து எல்லா காரியம் பறிஞ்சு போலீசார் ഇവിടെ கொண்டாந்து விட்டு.
ലൈവ് ടെലികാസ്റ്റിങ്ങിനിടെ മുൻകൂട്ടിയുള്ള തിരക്കഥയില്ലാതെ ഭക്തജനങ്ങൾ അവരുടെ അഭിപ്രായം സ്വതന്ത്രമായി പറയുമ്പോൾ അത് ജനങ്ങളുടെ ഇടയിൽ അബദ്ധത്തിൽ സംപ്രേഷണം ചെയ്യപ്പെട്ടു പോകും. ഇതാണ് മാതൃഭൂമിക്ക് സംഭവിച്ചത്.
മാതൃഭൂമി തങ്ങളുടെ പ്രചാരവേലയെ, പത്രത്തിൻ്റെയും ചാനലിൻ്റെയും പ്രചാരവേലയെ സാക്ഷ്യപ്പെടുത്താനാണ് ശ്രമിച്ചത്. എന്നാൽ ഇതര സംസ്ഥാനക്കാരായ ഭക്തജനങ്ങൾ പറയുന്നു, എല്ലാം സൂപ്പറാണ്, പോലീസുകാർ സഹായിച്ചു, ഒരു കുഴപ്പവുമില്ല, എല്ലാം നന്നായി നടക്കുന്നു എന്നാണ്. തങ്ങൾ എത്ര തന്നെ വ്യാജ പ്രചാരവേലകൾ നടത്തിയാലും ദുഷ്ടബുദ്ധിയോടെ വിനാശത്തിൻ്റെ വിത്ത് വിതയ്ക്കാൻ ശ്രമിച്ചാലും ഇങ്ങനെ ചില സന്ദർഭങ്ങളിൽ അബദ്ധത്തിൽ സത്യം ജനങ്ങളെ തേടിയെത്തും. ലൈവ് ടെലികാസ്റ്റിങ്ങിന് ഇങ്ങനെ ചില അപകടങ്ങളുണ്ട് എന്ന് മലയാള മാധ്യമങ്ങൾ തീർച്ചയായും മനസ്സിലാക്കി അതിന് പ്രതിവിധി കാണാതിരിക്കില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.